So hi hello guys, welcome back to Sherson YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ Dorado bus വെച്ച് നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളുടെ എന്താ പറയുക, ഇപ്പം നമ്മൾ നമ്മളുടെ കേരള മാപ്പ് ബോർഡിൽ ഇട്ട് കളിക്കാൻ പോവാണ്. സോ ഇവിടെ മാപ്പ് നമ്മൾ എന്താ പറയുക ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഇവിടെ മാപ്പ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഒരു കേരള മാപ്പ് മോഡാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. സോ നമുക്ക് പ്ലേ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു സ്റ്റാർട്ട് ന്യൂ എടുക്കാം. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും Dorado എന്ന് പറയുന്ന ഒരു ബസ് കൊണ്ടുവന്നിരിക്കും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. സോ നമ്മൾ Dorado ബസ്സാണിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ലോഡും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. സോ ലോഡായി കഴിഞ്ഞാൽ അപ്പം തന്നെ കുറച്ച് ദൂരമേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ എം ബി കുറഞ്ഞ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു മാപ്പാണ്. സോ നമ്മൾ ചിലപ്പോൾ പറ്റുമെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ട്രാഫിക് മോഡ്, അതായത് കേരള ട്രാഫിക് മോഡ് ഇട്ട് ഇടുന്നതാണ്. സോ നമ്മളിതാ ബസ്സും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ അതായത് ഷെയർസൺ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അതിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന് പറയുന്ന ഗെയിം ഇപ്പോൾ ലോകമെമ്പാടും എന്താ പറയുക, ഈ എന്താ പറയുക, ലോകമെമ്പാടും ഇപ്പം ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക ഗെയിം ഇതാണ്. എന്ന് വെച്ചാൽ മൊബൈൽ, പി സി, അതായത് പി സി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മൊബൈലിൽ കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗെയിമാണ് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന് പറയുന്നത്. ഇപ്പം തന്നെ കുറേ അപ്ഡേറ്റുകളൊക്കെ അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. സോ നമ്മൾ ഞാൻ ഇന്നലെ സോറി ഇന്ന് ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. സോ അത് ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഞാനും എൻ്റെ കൂട്ടുകാരൻ ആരോമലും കൂടെ മൾട്ടി പ്ലെയർ, അതായത് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ മൾട്ടി പ്ലെയർ കളിക്കുന്നുണ്ടല്ലോ, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ക്രിയേറ്റ് റൂം കൊടുത്ത് നമ്മൾ കയറി കളിച്ചു. സോ അതിൽ സൗണ്ടും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. സോ ഓ എന്തെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ ഇതെന്താ പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പാണ് ഗൈസ്. ഓക്കെ സോ ഗൈസ്, അപ്പം എന്താ പറയുക, ഇന്ത്യൻ ഓയിലോ? ആ ഇന്ത്യൻ ഓയിലാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഈ ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടെ കളിച്ചായിരുന്നു. സോ നമ്മൾ കളിച്ചപ്പോൾ മിക്ക മിക്ക ഫോണുകളിലും നമ്മളിങ്ങനെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ കളിക്കുമ്പോഴത്തേക്ക് നമ്മൾ മൾട്ടി പ്ലെയർ കളിക്കുമ്പോഴത്തേക്ക് നമുക്ക് വരാത്തൊരു സംഭവമാണ്. മൾട്ടി പ്ലെയർ കളിക്കുമ്പോൾ നമ്മൾ ലിവറി മോഡിട്ട് ക്രിയേറ്റ് ചെയ്ത് എടുത്ത് ഇൻസ്റ്റാൾ ചെയ്ത ഒരു ബസ്സിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഈ Dorado bus എന്ന് വിചാരിച്ചോ. Dorado bus ഞാനിപ്പോൾ എടുത്ത് എന്താ പറയുക, ഇതിൻ്റെ മെസ്സേജ് Dorado bus ഞാനിപ്പോൾ എടുത്ത് അത് കളിക്കാൻ വേണ്ടി എന്താ പറയുക മൾട്ടി പ്ലെയർ ക്ലിക്ക് ചെയ്ത്. ആദ്യം free mode, career mode, tour mode, multiplayer. അതിൽ മൾട്ടി പ്ലെയർ ക്ലിക്ക് ചെയ്തപ്പോൾ അതിനകത്ത് ഓപ്ഷൻ വരില്ല. പക്ഷെ ചില ചില ഫോണുകൾ നമുക്ക് അടിപൊളിയായിട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് ലിവറി മോഡിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മ ഈ ഡൊറാഡോ ഡൊറാഡോ എന്ന് പറയുന്ന പല ബസ്സുകളില്ലേ, അതൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റും. പക്ഷെ എൻ്റെ കൂട്ടുകാരെ എങ്ങനെയോ ഒരു വഴി കൂടെ നമ്മളുടെ ഷീബ എന്ന് പറയുന്ന ഒരു ബസ് ആ വീഡിയോയിൽ ഇറക്കിയായിരുന്നു അവൻ. സോ അവനോട് ചോദിച്ചതിന് ശേഷം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എടുത്തിട്ട് അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. സോ അതാ എൻ്റെ മോനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അത്യാവശ്യം എന്താണ്, ഓ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഗ്രൗണ്ടാണ് guys, അല്ലേ? ജസ്റ്റ് പാടം അങ്ങനെയൊക്കെ പോലെ ഇരിക്കുന്നുണ്ട്. സോ കേരള ട്രാഫിക് മോഡും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കിടിലം സാധനമാവും, ഉറപ്പാണ് guys. ഇവിടെ എന്താണ് വഴിയാണോ guys? വഴിയോ വഴിയാണോന്ന് തോന്നുന്നു. ഇവിടെ എന്താ പാലോ? പാലം ആണെന്ന് തോന്നുന്നു guys. Okay, നമ്മൾ കേരള ട്രാഫിക് മോഡ് എങ്ങനെ ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ കുറേ വീഡിയോ കണ്ടു നോക്കിയായിരുന്നു. സോ ഒന്നും തന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കേരള ട്രാഫിക് മോഡ് ഇടുന്ന വഴി അറിയാം, എങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം എങ്ങനെയാണ് ഇടുന്നതെന്ന്. സോ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ എന്താ പെട്രോൾ പമ്പാണോ guys? പെട്രോൾ പമ്പാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്താണ് ലെവലിൽ വേണമെങ്കിൽ നമുക്ക് പോവാം. ഓ എൻ്റെ മോനെ, നമുക്ക് നേരെ പോവാം. അപ്പോൾ നമ്മൾ നേരെ പോവാണ്. സോ അത്യാവശ്യം കൊള്ളാം. നമ്മളെന്താ പറയുക, ഈ ട്രാഫിക് മോഡും കൂടെയൊക്കെ ഇടുകയാണെങ്കിൽ ഫുൾ സെറ്റാവും. അതായത് നമ്മുടെ മേൽബ്രോ ലോകമെമ്പാടും ഫേമസ് ആയി നിൽക്കുന്ന മേൽബ്രോ ഗെയിം ഇല്ലേ, സോ അദ്ദേഹം കളിക്കുന്നതിൻ്റെ അത്രയും ഗ്രാഫിക്സ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുന്നതാണ്. സോ അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും ബൈ.